ദൈവത്തിനു സ്തോത്രം. ഒരിക്കൽ കൂടെ വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാധുര്യ നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. 2 കൊരിന്ത്യ ലേഖനം 2-ന്റെ 14, 15, 16 വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തന്റെ പരിജ്ഞാനത്തിന്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിനു സ്തോത്രം. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിന്റെ സൗരഭ്യവാസനയാകുന്നു. ഇവർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള വാസന, അവർക്കോ ജീവനിൽ നിന്ന് ജീവങ്കലേക്കുള്ള വാസന തന്നെ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് താൻ പറയുന്ന വാക്കുകളാണല്ലോ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ദൈവത്തിന്റെ മക്കൾ ക്രിസ്തുവിന്റെ സൗരഭ്യവാസന ലോകത്തിന് പകർന്നു കൊടുക്കുവാൻ വേണ്ടി ദൈവം കണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പോസ്തലനായ പൗലോസ് തന്റെ ജീവിതം മുഴുവനും ക്രിസ്തുവിന് വേണ്ടി ഒഴിഞ്ഞുവെച്ച് അനേകരെ കർത്താവിങ്കലേക്ക് നേടുവാൻ ഒരു മെഴുകുതിരി പോലെ താന് എരിഞ്ഞ് ശോഭിച്ച് ക്രിസ്തുവിന്റെ സൗരഭ്യവാസന പരത്തുവാൻ ഇടയായ വ്യക്തിയാണ്. അതേപോലെ അപ്പോസ്തലന്മാരെല്ലാവരും തന്നെ. അതേ പ്രിയമുള്ളവരെ, നമ്മെയും കർത്താവ് കണ്ടിരിക്കുന്നത് ക്രിസ്തുവിന്റെ സൗരഭ്യവാസന വരുത്തുവാനാണ്. ഒരു കൂട്ടര് മരണത്തിന്റെ വാസന വരുത്തുമ്പോൾ, അതായത് പാപത്തിന്റെ ആ വാസന അവരുടെ ജീവിതത്തിൽ ജഡീക സുഖങ്ങൾ, മദ്യപാനം, വെറുക്കൂത്ത്, പരസംഗം, ഇങ്ങനെ പല നിലകളിൽ, അതേപോലെ കൊലപാതകം, ഈ നിലകളിലെല്ലാം മരണത്തിന്റെ പൈശാചിക വാസന പരത്തുന്ന ഈ ലോകത്ത് ദൈവം ഈ ലോകത്ത് ക്രിസ്തുവിന്റെ സൗരഭ്യവാസന വരുത്തേണ്ടതിന് വേണ്ടി ദൈവമാക്കി വച്ചിരിക്കുന്ന ദൈവത്തിന്റെ മക്കൾ അവർ ക്രിസ്തുവിന്റെ സൗരഭ്യവാസന വരുത്തേണ്ടവരാണ് എന്നുള്ളതായ കാര്യം നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതേ, വിവിധ കൃപാവരങ്ങൾ ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൽ കൂടി ആ കൃപാവരങ്ങൾ ജ്വലിച്ച് പ്രകാശിക്കുമ്പോൾ ആ വാസന നമ്മളിലൂടെ പരക്കുകയാണ് ചെയ്യുന്നത് എന്നതും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവ വചനത്തിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുന്ന ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ആ വാസന വരുത്തുവാനായിട്ട് കഴിയത്തുള്ളൂ. അതിനുവേണ്ടി ആ ഒരു വ്യക്തി ജീവിതം ചെയ്യേണ്ടതായ കാര്യം, അവൻ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ച് അതിനുശേഷമായിട്ട് താൻ ആ വാസന പരത്തുക എന്നുള്ളതാണ് ദൈവം നമ്മളിലൂടെ ആഗ്രഹിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, നമുക്ക് തന്നെ ചിന്തിക്കാം, നാം ഏത് വാസനയാണ് പരത്തിക്കൊണ്ടിരിക്കുന്നത്? ദൈവിക വാസന, ദൈവ ആ വചനത്തിന്റെ, പരിശുദ്ധാത്മാവിന്റെ, ക്രിസ്തുവിന്റെ ആ വാസന നമുക്ക് പരത്തുവാനായിട്ട് കഴിയുന്നുണ്ടോ? അതോ ലോകത്തിന്റെ ഏതെങ്കിലും ആ അഴുക്കാണോ നമ്മളിൽ നിന്ന് പുറപ്പെടുന്നത്? ജഡത്തിന്റെ പ്രവൃത്തികളാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് അതേ ക്രിസ്തുവിന്റെ സൗരഭ്യവാസന പരത്തുവാനായിട്ട് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് അതിനായി നമ്മെ ഒരുക്കുമാറാകട്ടെ.
രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. രക്ഷിതാവിനെ കാൺക പാപി. കാൽവറി മലമേൽ നോക്കു നീ, കാൽവറി മലമേൽ നോക്കു നീ, കാൽകരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു, കാൽകരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു. ധ്യാനപീഠമതിൽ കയറി, ധ്യാനപീഠമതിൽ കയറി, ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക, ഉള്ളിലെ കണ്ണുകൾ കൊണ്ടു നീ കാണുക. രക്ഷിതാവിനെ കാൺക പാപി.
പാപത്തിൽ ജീവിക്കുന്നവനെ, പാപത്തിൽ ജീവിക്കുന്നവനെ, നിന്റെ പേർക്കല്ലയോ തൂങ്ങും നീ രക്ഷകൻ, നിന്റെ പേർക്കല്ലയോ.